ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള തൊഴിലവസരങ്ങളിലേക്ക് തങ്ങളുടെ അഭിരുചിയും താല്പര്യവും അനുസരിച്ച് കടന്നു ചെല്ലാൻ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് കഴിയും. അതിന് സഹായകരമായ നിലയിലാണ് ഈ മാറ്റങ്ങൾ മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ന് ലോക പ്രശസ്തങ്ങളായിട്ടുള്ള സർവകലാശാലകളെല്ലാം തന്നെ ഫോർ ഇയർ ബിരുദ ഘടനയാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസ സാഹചര്യങ്ങൾ തേടിയും തൊഴിലവസരങ്ങൾ തേടിയും വിദേശ രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരുമ്പോൾ അവിടെ നാലു വർഷ ബിരുദ ഘടനയാണ് സ്വീകാര്യമാകുന്നത് എന്നുള്ളത് കൊണ്ട് ഇപ്പോൾ മുൻപ് തുടർന്നിരുന്ന പോലെ മൂന്ന് വർഷ ബിരുദ കോഴ്സ് ചെയ്താൽ വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് ചെന്ന് കൂടുതൽ കോഴ്സ് എടുത്ത് കൂടുതൽ ക്രെഡിറ്റ് ആർജിച്ച് മുന്നോട്ട് പോകേണ്ട ഒരവസ്ഥ നിലവിൽ ഉണ്ട്. അത് പരിഹരിക്കാൻ കഴിയുന്ന വിധത്തിലാണ് ഓവർസീസ് കമ്പാറ്റബിലിറ്റി ഉറപ്പു നൽകുന്ന രീതിയിൽ ഈ പുതിയ പരിഷ്കാരം സംവിധാനം ചെയ്തിട്ടുള്ളത്. വിദ്യാർത്ഥികളുടെ മൗലികവും സർഗപരവുമായിട്ടുള്ള കഴിവുകൾ വികസിപ്പിക്കാൻ സാധിക്കുന്ന വിധത്തിൽ അവരുടെ തന്നെ സ്വന്തമായ അറിവന്വേഷണങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന തലത്തിലൊക്കെയാണ് അധ്യയന രീതിയിൽ പോലും വലിയ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഈ പുതിയ ബിരുദ കരിക്കുലം ഫ്രെയിംവർക്ക് തയ്യാറാക്കിയിട്ടുള്ളത്.